ഗൈസ്, നമ്മുടെ വീട്ടിൽ ഓടിറക്കാൻ വേണ്ടി വന്നിട്ട് വയ്യാന്ന് പറഞ്ഞിരുന്ന സുധിനാണ് ഇപ്പൊ തെങ്ങി കയറിയിട്ട് തേങ്ങ ഇടുന്നത്. തേങ്ങയല്ല, കരിക്ക്. ഇതാ വരുന്നു കുരങ്ങനെ പോലെ.
ഇന്നത്തെ പണി നമ്മുടെ പഴയ വീട്ടിലെ ഓട് മൊത്തം താഴെ ഇറക്കി വെക്കണം. അതിനായി തൊഴിലില്ലാളി വർഗ സംഘടനയുടെ പ്രസിഡന്റായ റോഷനെയും സെക്രട്ടറിയായ സുധിനെയും വിളിച്ചു. കൂടെ സംഘടനയുടെ നേതാവായ ഞാനും ഉണ്ട്.
ഗൈസ്, പൊളിച്ചെടുക്കുക പൊളിച്ചെടുക്കുക എന്ന് കേട്ടിട്ടില്ലേ? ഇതാണ് വീട് പൊളിച്ചെടുക്കുക.
പണി എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കണം. ഇടയ്ക്കൊക്കെ ദേഹം എനിക്ക് പണിയെടുക്കുമെങ്കിലും ചെയ്യുന്ന പണി ഏറ്റവും സ്പീഡിൽ പെട്ടെന്ന് തന്നെ തീർക്കണം. കാരണം അത് കഴിഞ്ഞിട്ട് വേണം വേറെ പണിയൊന്നുമില്ല വെറുതെ ഇരിക്കാൻ. അപ്പോഴേക്കും സുധിൻ പറഞ്ഞു പണിയെടുത്ത് മടുത്ത് ഒരു കരിക്ക് കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു തെങ്ങിലുണ്ട് വേണേ കയറിയിട്ടോന്ന്. വയ്യാന്ന് പറഞ്ഞിരുന്നവൻ കേട്ട പതി കേൾക്കാത്ത പതി കൊരങ്ങനെ പോലെ കയറി പോകുന്നുണ്ട്. ചില ആൾക്കാർ ഇതിനെ കഴപ്പെന്നും മറ്റു ചിലർ ചോരത്തളപ്പെന്നും പറയാറുണ്ട്. എന്ത് തേങ്ങയാണെങ്കിലും കുഴപ്പമില്ല, നമുക്കും കിട്ടി കരിക്ക്. റോഷൻ കരിക്ക് വെട്ടി അവന്റെ അണ്ണാക്കി വെച്ചു കൊടുത്തു. ആ ക്ഷീണം അങ്ങോട്ട് മാറട്ടെ.
എങ്ങനെയുണ്ട്?
ഈ കരിക്ക് കുടിക്കുന്നത് മുടിയത്തിയല്ല, മുടിയനായ പുത്രനാണ് എന്റെ അനിയൻ. ഇത്രയും പണിയൊക്കെ എടുത്തിട്ട് കരിക്ക് കുടിച്ചിട്ട് ആ തേങ്ങ അങ്ങോട്ട് തിന്നുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ എന്റെ പൊന്നേ. ആ റെസ്റ്റ് മതിയായി, ഇനി പണി തുടങ്ങാം. ഈ കാണുന്നത് കുരുമുളകല്ലാട്ടാ, നല്ല കോട്ടരുമയാണ്. ദേ കണ്ടില്ലേ,
വീടിന് മുകളിൽ ഫുള്ള് പൊളിയാനായതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. ഏത് നിമിഷം വേണമെങ്കിലും താഴെ വീഴും. അങ്ങനെ പണിയൊക്കെ നമ്മൾ തീർന്നു.
വീടിന് മുകളിലെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ താഴെ ഇറങ്ങിയപ്പോ ഒരുത്ത മോളി കയറി. ഇതേ കണ്ടില്ല, എന്റെ പൊന്നോ, നല്ല മുട്ടൻ ചേര. ഇവൻ ചുമ്മാ നോക്കി പേടിപ്പിക്കുകയാണ്, കാരണം ഇവൻ വെറും പേടിത്തൊണ്ടനാണ്. വലിപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ, ആള് പാവാണ്. എന്തായാലും അവനവിടെ നിൽക്കട്ടെ. പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് സുധിൻ പറഞ്ഞത് അവന് മാങ്ങ വേണം, വേണമെങ്കിൽ കയറി പറിച്ചു തിന്നോന്ന് പറഞ്ഞാൽ ചിലപ്പോ മരം വരെ ഒടിച്ചിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ കയറി മാങ്ങ പറിച്ചു കൊടുത്തു. പക്ഷെ കയറി ചെന്നത് നല്ല പുളിയുറുമ്പിന്റെ കൂട്ടില്. കിട്ടിയ കടിയും വാങ്ങിച്ച് സന്തോഷത്തോടെ ഇന്നത്തെ വ്ളോഗിയോട് അവസാനിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഫോളോ ചെയ്തൊന്ന് കൂടെ കൂടി. നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.